Committed.
ഞാൻ മാരീഡാണ്, വൈഫുണ്ട്, നല്ലൊരു സുന്ദരിയായ മോളുമുണ്ട്.
സോഷ്യൽ മീഡിയ വരുമാനം കൊണ്ട് കെട്ടുറപ്പുള്ള മികച്ച ജീവിതം കെട്ടിപ്പടുത്തിയ നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അക്കൂട്ടത്തിൽ മുൻപന്തിയിലാണ് ഇരുപത്താറുകാരിയായ ഗംഗ എന്ന ബ്യൂട്ടി വ്ലോഗർ പെൺകുട്ടി. സ്വന്തം അധ്വാനം കൊണ്ട് മാത്രം ദാരിദ്ര്യത്തെ അതിജീവിച്ച് കാറും വീടുമെല്ലാം സ്വന്തമാക്കിയ ഗംഗ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തന്റെ വിവാഹക്കാര്യം വെളിപ്പെടുത്തിയത്. പുട്ടുകുറ്റി എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധേയനായ വിഷ്ണുവാണ് വരൻ. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരാകാൻ തീരുമാനിച്ചത്. എന്നാൽ വിഷ്ണു വിവാഹമോചിതനും ഒരു പെൺകുഞ്ഞിന്റെ പിതാവുമാണെന്ന വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ ചില ആളുകളെ അലോസരപ്പെടുത്തുകയാണ്. ഗംഗയുടേത് ആദ്യ വിവാഹമാണെന്നും ഇത്രയും ചെറുപ്പമായ താരം എന്തിനാണ് വിവാഹമോചിതനായ ഒരാളെ തിരഞ്ഞെടുത്തത് എന്നുമുള്ള കമന്റുകളുമായാണ് ആളുകൾ എത്തുന്നത്. എന്നാൽ ഇത്തരം വിമർശനങ്ങളെ പുഞ്ചിരിയോടെയാണ് ഗംഗ നേരിടുന്നത്. തന്നെ കൃത്യമായി മനസ്സിലാക്കുന്ന, ജഡ്ജ് ചെയ്യാത്ത ഒരാളെയാണ് ജീവിത പങ്കാളിയായി ആഗ്രഹിച്ചതെന്നും ആ സുരക്ഷിതത്വം വിഷ്ണുവിൽ കണ്ടെത്തി എന്നുമാണ് ഗംഗ വീഡിയോയിൽ പറയുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ വിവാഹ നിശ്ചയവും ഇതേ വർഷം തന്നെ വിവാഹവും ഉണ്ടാകും. ചെറിയ പ്രായത്തിൽ ഒരു കുടുംബത്തെ തന്നെ രക്ഷിച്ചെടുത്തയാളാണ് ഗംഗ. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഇത്തരം അഭിപ്രായങ്ങൾ ഗംഗയെ ഏൽക്കാറ് പോലുമില്ല.